വെള്ളത്തൂവൽ കൃഷിഭവന്റെയും വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ കർഷക സഭയുടെയും സഭയും ഞാറ്റുവേല ചന്തയും സംഘടിപ്പിച്ചു. ഓണത്തിന് വിഷരഹിത പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്ന കൃഷിവകുപ്പിന്റെ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് പരിപാടി നടത്തിയത്.
ഓണത്തിന് വിഷരഹിത പച്ചക്കറി ഉൽപ്പാദിപ്പിക്കാനും പച്ചക്കറി കൃഷിയിറക്കുന്ന കർഷകർക്ക് കൂടുതൽ പിന്തുണയും പ്രോത്സാഹനവും നൽകുന്നതിനും ലക്ഷ്യമിട്ട് കൃഷിവകുപ്പ് നടത്തുന്ന പരിപാടിയുടെ ഭാഗമായിട്ടാണ് വെള്ളത്തൂവൽ കൃഷിഭവന്റെയും വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ കർഷക സഭയും ഞാറ്റുവേല ചന്തയും സംഘടിപ്പിച്ചത്. വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷിബി എൽദോസ് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രാവശ്യത്തെ ഓണം, കാരണം ഞാറ്റുവേല കൃഷി എന്ന് പറയുന്നത് കർഷക നമ്മുടെ പൂർവികന്മാർ ശരിക്കും മിഥുന മാസത്തിലെ ഒരു ഈ പച്ചക്കറി തൈകൾ നട്ട് ഓണ സമൃദ്ധിയായിട്ട് ആഘോഷിക്കുന്നതിന്റെ മുന്നൊരുക്കമായിട്ടാണ് ഈ സമയങ്ങളിൽ കൃഷി ചെയ്യുന്നത്. കാരണം പൂർവികർ പറഞ്ഞ് കേട്ടിട്ടുള്ളൊരു അറിവാണ്, ഈ സമയങ്ങളിൽ കൃഷി ചെയ്താൽ മികച്ച വിളവുണ്ടാകും, മികച്ച വിളവെടുപ്പിലൂടെ നമുക്ക് നല്ല രീതിയിൽ മുമ്പോട്ട് പോകാം. പക്ഷേ നമ്മുടെ പ്രതികൂല കാലാവസ്ഥയും അതുപോലെ വന്യമൃഗങ്ങളുടെ ശല്യവും കാരണമൊക്കെ നമ്മളിപ്പോൾ കുറേ മടിച്ച് മടിച്ച് മാറി നിൽക്കുകയാണ് ആളുകൾ. എന്നിരുന്നാൽ പോലും ഈ പ്രാവശ്യത്തെ ഓണം അതിഗംഭീരമാക്കണം എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി നമ്മുടെ കർഷകരെല്ലാവരും നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് അംഗം കെ ബി ജോൺസൺ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. അടിമാലി കൃഷിഭവൻ അസിസ്റ്റന്റ് കൃഷി ഓഫീസർ മത്തായി കർഷകർക്കായി ക്ലാസ് നയിച്ചു. വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ആർ ജയൻ, വെള്ളത്തൂവൽ കൃഷിഭവൻ കൃഷി ഓഫീസർ പ്രിയ പീറ്റർ എന്നിവർ സംസാരിച്ചു. വിവിധയിനം പച്ചക്കറി തൈകൾ കർഷകർക്ക് വിതരണം ചെയ്തു. ജൈവ ജീവാണു കീടനാശിനികളും പരിപാടിയിൽ കർഷകർക്ക് ലഭ്യമാക്കി. News bureau, Adimali.